തലയൽ മനോഹരൻ നായർ രചിച്ച അമ്മയുടെ മുമ്പിൽ എന്ന കഥാസമാഹാരത്തിന്റെ പ്രകാശനം തിരുവനന്തപുരം ജോയിന്റ് കൗൺസിലിലെ MLVG Adiyodi ഹാളിൽ 2025 മേയ് 29 വ്യാഴം 3 PM നടന്നു. വ്യാസകലാ സാഹിത്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി ആശാ കിഷോറിന്റെ പ്രാർത്ഥനാ ഗീതത്തോടുകൂടി ആരംഭിച്ചു. കാര്യവട്ടം ശ്രീകണ്ഠൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗ നടപടിയിൽ
അമ്മയുടെ മുമ്പിൽ എന്ന് പറയുന്ന ഈ കഥയെക്കുറിച്ച് എനിക്ക് ഒരു 2 മിനിറ്റ് സംസാരിക്കേണ്ടി വരുന്നു. കാരണം ഒരു അമ്മയും മകനും, ഒരമ്മ മകനെ പ്രസവിച്ച ശേഷം ആ അമ്മ അനുഭവിച്ചിട്ടുള്ള ജീവിതത്തിലെ ദുരന്തങ്ങളും ദുരിതങ്ങളും ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു മകനാണ് മനോഹരൻ എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. അമ്മ മാത്രമല്ല അനുഭവം, മനോഹരൻ അനുഭവിച്ചതുപോലുള്ള ജീവിതം നമ്മൾ ആരും അനുഭവിച്ചിട്ടില്ല എന്ന് മനോഹരൻ പറയാത്ത കുറെ കാര്യങ്ങളുണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു അനുജൻ എന്ന നിലയിൽ, ഞാനൊരു ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലയിൽ മനോഹരൻ കുറെ കാര്യങ്ങൾ നിറഞ്ഞ കണ്ണുകൾ, മനോഹരൻ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ കണ്ണുകൾ നിറയാറുണ്ട്. മനോഹരൻ കണ്ണുനീർ ഒലിപ്പിക്കാറില്ല, ഉള്ളിൽ കരയുന്ന ആളാണ് മനോഹരൻ. ഈ കഥകൾ വായിക്കുമ്പോൾ, ഈ അമ്മയെക്കുറിച്ചുള്ള ഈ കഥ വായിക്കുമ്പോൾ അതിശയം തോന്നും. സെക്രട്ടേറിയറ്റിന്റെ നടയിൽ മനോഹരൻ എങ്ങനെയാണ് ഒരു കുട്ടിയായിരുന്ന കാലത്ത് എത്തിയത്, അകത്ത് കടന്നതും കടന്ന ശേഷം ഈ കഥയിലൂടെ പറയുന്ന നിങ്ങളെ എന്നെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള മുഹൂർത്തങ്ങളിലൂടെ ആ കുട്ടി കടന്നുപോയി വന്നു എന്ന് പറഞ്ഞാൽ മനോഹരന് ഇനി ഇതിൽ കൂടുതൽ വ്യഥ ജീവിതത്തിൽ അനുഭവിക്കാനുണ്ടാകില്ല എന്നുള്ളത് ഈ ഒറ്റ കഥയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹം പട്ടാളക്കാരനായിരുന്നു. പട്ടാള ജീവിതം അല്ലെ? പട്ടാള ജീവിതത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് പുറത്തുപോയി ശ്രീലങ്കയിലല്ലേ പോയി? ശ്രീലങ്കയിൽ പോയി അവിടെ അനുഭവിച്ച ദുഃഖം അതൊക്കെ ചില കഥകളിൽ ഇങ്ങനെ മനോഹരനല്ല എന്ന രീതിയിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
MK Sreekumar ആമുഖ പ്രഭാഷണം നടത്തി. തലയൽ ബാലകൃഷ്ണൻ നായർ സ്വാഗതം അറിയിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ
ഒന്നുകൂടെ ഒന്ന് എടുത്ത് വായിച്ചു നോക്കി, ഇതെങ്ങനെ ഈ കാലത്തിന് അഭിരുചികൾക്ക് ഇണങ്ങുന്നതാണോ ഈ കഥകൾ എന്ന് വളരെ സ്നേഹപൂർവ്വം വിനയപൂർവ്വം ഞാൻ ചിന്തിക്കുകയുണ്ടായി. എനിക്കിതിലൊരു തോന്നിയ ഒരു അഭിമാനം വളരെ ഹൃദയപൂർവ്വം ഞാൻ പറയുകയാണ്. ഒരു ഗ്രാമ ഭൂമിക ഹൃദ്യമായി ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തലയിൽ പ്രദേശത്തു നിന്നുള്ള ബഹുമാന്യരായ വ്യക്തികളാണ് ഏറെയും ഈ വേദിയിലും സദസ്സിലുമായിട്ടുള്ളത് എന്നെനിക്ക് അറിയാം. ഒരു ഗ്രാമ ഭംഗി അടയാളപ്പെടുത്തുന്ന അതിമനോഹരമായ കഥകളാണ് ഇതിൽ ഏറെയും. ആ ഗ്രാമത്തിന്റെ ഒരു എന്താ പറയുക, പ്രകൃതി ചിത്രീകരിക്കുന്നു എന്നല്ല ഞാൻ പറയുക, ആ പ്രകൃതിയുടെ ഭാവ ഭംഗികൾ അത്രയും ഉൾക്കൊള്ളുന്ന മാനസിക ഭംഗികൾ ഉള്ള അല്ലെങ്കിൽ അടയാളങ്ങൾ ഉള്ള വ്യക്തികളെയാണ് നമ്മളിതിൽ കാണുന്നത്.
ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസിന് പുസ്തകം കൈമാറിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
വി. വി. കുമാർ പുസ്തക പരിചയം നടത്തി. പ്രസ്തുത ചടങ്ങിലെ മുഖ്യാതിഥി കോട്ടുകാൽ കൃഷ്ണകുമാർ, പ്രൊഫസർ എം. ചന്ദ്രബാബു, ഡോക്ടർ റെജി ഡി നായർ, ഡോ. ജെ.എസ്. സമ്പത്ത് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ശ്രീ ഫൈസൽ ഖാൻ, ശ്രീ എൻ. ഹരിഹരൻ, ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കൽ, ശ്രീ എസ്.കെ. ജയകുമാർ, ശ്രീമതി ഗീതാ ഭാസ്കർ, അഡ്വക്കേറ്റ് അനിൽ കാട്ടാക്കട, ശ്രീ എൻ.ആർ.സി. നായർ പരശുവയ്ക്കൽ, ശ്രീ തലയൻ ഗോപിനാഥൻ, ശ്രീ എ.എസ്. മൻസൂർ, അഡ്വക്കേറ്റ് തലയിൽ പ്രകാശ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് ശ്രീ തലയൽ മനോഹരൻ നായർ സ്നേഹമൊഴി പറഞ്ഞു.
എത്ര സംഘടനകളാണ്! സാഹിത്യത്തിന്റെ ABC അറിഞ്ഞിടാത്തവരെല്ലാം സംഘടനയും കൊണ്ട് കിടക്കും. സത്യമാണ്. അത് ഒരു കണക്കിന് നല്ലതാണ്. മലയാളമൊക്കെ കെട്ടോണ്ടിരിക്കണമെന്ന് പറയുന്ന കാലത്ത് മലയാളത്തെ ഇങ്ങനെയുള്ളവർ കൂടുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ കൂടുമ്പോൾ കൂടുന്നവർക്ക് ഔചിത്യം ഉണ്ടാവും.
ഉണ്ണികൃഷ്ണൻ ബാലരാമപുരം കൃതജ്ഞത നിർവഹിച്ചു. പരിപാടിയുടെ ആങ്കറിംഗ് റേഡിയോ രംഗ് അവതാരക ജിഷ അനിലായിരുന്നു. ഏകോപനം ശ്രീ ഹരൻ പുന്നാവൂർ.